മുഹമ്മദ് ഹാജി തങ്ങളെ ഹദറത്തിൽ അവിടെ ഷാദുലി റാത്തീബ് നടത്താൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തങ്ങൾക്ക് ചെറിയ ചില ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ചില ആളുകൾ ഷാദുലി ഉണ്ടായ ചില തടസ്സങ്ങൾ പറഞ്ഞ് അങ്ങനെ തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്കെല്ലാം വളരെ ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൽ ക്ഷമ ചോദിച്ചു കൂടിക്കൊണ്ടാണ് ഈ പാട്ട് പാടാൻ ഉദ്ദേശിക്കുന്നത്. വമ്പുറ്റ വടകര മുഹമ്മദ് ഹാജി തങ്ങളെ കണ്ടങ്ങാറിയടോ, പിൻപറ്റ് ഓറുടെ ശാദുലി തങ്ങള് നേരായ പാതയിലാണെടോ. വമ്പുറ്റ വടകര മുഹമ്മദ് ഹാജി തങ്ങളെ കണ്ടങ്ങാറിയടോ, പിൻപറ്റ് ഓറുടെ ശാദുലി തങ്ങള് നേരായ പാതയിലാണെടോ. അമ്പർ മടവൂരിൻ അൻപിനാൽ കൊണ്ട മടവൂരിൻ കോട്ടയിതാണടോ. വമ്പത്താരത്താൽ തടുക്കാൻ പറ്റാത്ത ഹുബിന്റെ വണ്ടിയിൽ കേറടോ. അമ്പർ മടവൂരിൻ അമ്പിനാൽ കൊണ്ട മടവൂരിൻ കോട്ടയിതാണടോ. വമ്പത്താരത്താൽ തടുക്കാൻ പറ്റാത്ത ഹുബിന്റെ വണ്ടിയിൽ കേറടോ. അമ്പുകളൊന്നും മായച്ച് തടുക്കണ്ട, മുമ്പിലും പിൻപിലും ചെന്ന് തടയണ്ട, ശാദുലി ഹൽക്കക്ക് നേരെ കളിക്കണ്ട, വടകര ഓറുടെ വീര്യം അളക്കണ്ട, സിറിന്റെ സാഗരമാ പറഞ്ഞാലറിയാത്ത മേഖലയാ, അറിഞ്ഞാലോ ആനന്ദ ലോകത്തിൽ ആറാടി ചെന്നിട്ട് അഹതെന്ന സാഗരം നീന്തി കാടന്നങ്ങ് കണ്ടാനേ. വമ്പുറ്റ വടകര മുഹമ്മദ് ഹാജി തങ്ങളെ കണ്ടങ്ങറിയടോ, പിൻപറ്റ് ഓറുടെ ശാദുലി തങ്ങള് നേരായ റൂട്ടതിലാണടോ. അമ്പർ മടവൂരിൻ അൻപിനാൽ കൊണ്ട മടവൂരിൻ കോട്ടയിതാണടോ. വമ്പത്താരത്താൽ തടുക്കാൻ പറ്റാത്ത ഹുബിന്റെ വണ്ടിയിൽ കേറടോ.
കിതാബിൽ കാണാത്ത ഇൽമുകൾ പലതുണ്ട്, ഹൃത്തിലായി പകരുന്ന ജ്ഞാനപ്പോരുളുണ്ട്, കുത്തിത്തിരിപ്പാൽ തീരിയാത്ത നൂറുണ്ട്, കവാലിയും പാട്ടുകളാട്ടവും അതിലുണ്ട്, ഹാർമോണി മുട്ടുകളെല്ലാം അവർക്കുണ്ട്, ഇഷ്കിന്റെ കോട്ടയിൽ കൊട്ടാൻ പലതുണ്ട്, കണ്ടങ്ങെതിർത്തിടണ്ട കുണ്ടന്മാരെ കൊണ്ട് തടഞ്ഞിടണ്ട, തടഞ്ഞാലോ കൊണ്ടിടും കൊട്ടൊന്ന് ആണ്ടവനാൽ തന്നെ കണ്ടാനേ. കിതാബിൽ കാണാത്ത ഇൽമുകൾ പലതുണ്ട്, ഹൃത്തിയിലായി പകരുന്ന ജ്ഞാനപ്പോരുളുണ്ട്, കുത്തിത്തിരിപ്പാൽ തീരിയാത്ത നൂറുണ്ട്, കവാലിയും പാട്ടുകളാട്ടവും അതിലുണ്ട്, ഹാർമോണി മുട്ടുകളെല്ലാം അവർക്കുണ്ട്, ഇഷ്കിന്റെ കോട്ടയിൽ കൊട്ടാൻ പലതുണ്ട്, കണ്ടങ്ങെതിർത്തിടണ്ട കുണ്ടന്മാരെ കൊണ്ട് തടഞ്ഞിടണ്ട, തടഞ്ഞാലോ കൊണ്ടിടും കൊട്ടൊന്ന് ആണ്ടവനാൽ തന്നെ കണ്ടാനേ. വമ്പുറ്റ വടകര മുഹമ്മദ് ഹാജി തങ്ങളെ കണ്ടങ്ങാറിയടോ, പിൻപറ്റ് ഓറൂടെ ശാദുലി തങ്ങള് നേരായ റൂട്ടതിലാണടോ. ഓതിയാൽ കിട്ടാത്ത ജ്ഞാനപ്പോരുളുണ്ട്, ആരിഫിൻ ഉൾക്കാഴ്ച കാണാൻ പാണിയുണ്ട്, കാഴ്ചയിൽ അവരൊന്നും പല കോലക്കാരുണ്ട്, ബഹറുൽ ഉലൂമെന്ന ആത്മപോരുളുണ്ട്, ഉള്ളിൽ അറിയേണ്ട സിറുകൾ പലതുണ്ട്, ഓതിയാൽ കിട്ടാത്ത ജ്ഞാനപ്പോരുളുണ്ട്, ആരിഫിൻ ഉൾക്കാഴ്ച കാണാൻ പണിയുണ്ട്, കാഴ്ചയിൽ അവരെന്നും പല കോലക്കാറുണ്ട്, ബഹറുൽ ഉലൂമെന്ന ആത്മപോരുളുണ്ട്, ഉള്ളിൽ അറിയേണ്ട സിറുകൾ പലതുണ്ട്, പറഞ്ഞു കൊടുത്തിടടോ പിള്ളേരെ പാടി പഠിപ്പിക്കടോ, പല കോലം ഖുത്ബില്ല ശൈഖില്ല എന്നുള്ള പല്ലവി മാറ്റി പറഞ്ഞിടടോ, പറഞ്ഞാലും ഉള്ളില്ലറിഞ്ഞിടടോ. വമ്പുറ്റ വടകര മുഹമ്മദ് ഹാജി തങ്ങളെ കണ്ടങ്ങാറിയടോ, പിൻപറ്റ് ഓറൂടെ ശാദുലി തങ്ങള് നേരായ റൂട്ടതിലാണടോ. അമ്പർ മടവൂരിൻ അൻപിനാൽ കൊണ്ട മടവൂരിൻ കോട്ടയിതാണടോ, വമ്പത്താരത്താൽ തടുക്കാൻ പറ്റാത്ത ഹുബിന്റെ വണ്ടിയിൽ കേറടോ.
ഇക്കാലം ഷെയ്ഖില്ല എന്ന് പറയേണ്ട, മുക്കാല് കിട്ടാനായി മാത്രം തൂനിയണ്ട, സംഘബലം കൂട്ടാൻ സത്യം മറക്കേണ്ട, മശായിഖിൻ മേഖല തള്ളി പറയേണ്ട, പിള്ളാർക്ക് ഹക്കിന്റെ വാതിലടക്കേണ്ട, കണ്ണിൽ പൊടിയിട്ടിരുട്ടത് കൂട്ടണ്ട, സുഖമത് കൂടിയിട്ട് ഹക്കത് മറക്കണ്ട, മുത്താം ഉവൈസോരെ ചരിത്രം മറക്കണ്ട, അംബർ നബിയോരെ നസീഹത്ത് തള്ളണ്ട. ഇക്കൊല്ലം ഷെയ്ഖില്ല എന്ന് പറയണ്ട, മുക്കാല് കിട്ടാനായി മാത്രം തൂനിയണ്ട, സംഘബലം കൂട്ടാൻ സത്യം മറക്കേണ്ട, മശായിഖിൻ മേഖല തള്ളി പറയണ്ട, പിള്ളാർക്ക് ഹക്കിന്റെ വാതിലടക്കേണ്ട, കണ്ണിൽ പൊടിയിട്ടിരുട്ടത് കൂട്ടണ്ട, സുഖമത് കൂടിയിട്ട് ഹക്കത് മറക്കണ്ട, മുത്താം ഉവൈസോര ചരിത്രം മറക്കണ്ട, അംബർ നബിയോര നസീഹത്ത് തള്ളണ്ട. തേടിപ്പിടിച്ച് നോക്ക് പാപക്കാറ തൗബയിൽ തീർത്ത് നോക്ക്, ഹുലഫായിൻ മാതൃക കണ്ടിട്ട് ആ റൂട്ടിൽ കേറിയിട്ട് നടന്നാനേ. നടന്നങ്ങ് ചെന്നാലോ ഉള്ളം തെളിഞ്ഞാലോ കാണും നിന്നാകെ പോരൂളടോ, കാണാത്ത ലോകത്തെ കാഴ്ചകളൊക്കെയും കാണിച്ച് തന്നിടും കേളടോ. വമ്പുറ്റ വടകര മുഹമ്മദ് ഹാജി തങ്ങളെ കണ്ടങ്ങറിയടോ, പിൻപറ്റ് ഓറൂടെ ശാദുലി തങ്ങൾ നേരായ റൂട്ടിലിതാണടോ. അമ്പർ മടവൂരിൻ അൻപിനാൽ കൊണ്ട മടവൂരിൻ കോട്ടയിതാണടോ. വമ്പത്താരത്താൽ തടുക്കാൻ പറ്റാത്ത ഹുബിന്റെ വണ്ടിയിൽ കേറടോ. വമ്പുറ്റ വടകര മുഹമ്മദ് ഹാജി തങ്ങളെ കണ്ടങ്ങറിയടോ, പിൻപറ്റ് ഓറൂടെ ശാദുലി തങ്ങൾ നേരായ റൂട്ടതിലാണടോ.
കുബുദ്ധികളുടെ ജൽപ്പനങ്ങൾക്ക് അണ്ണാക്കിലിട്ട് മറുപടി കൊടുക്കുന്ന രചനാ വൈഭവത്തിന്റെ മനോഹാരിതയുടെ അതിസുന്ദരമായ ഗാനം ആലപിച്ചിരിക്കുന്നു യഹിയൽ ബുഖാരി തങ്ങളുടെ സദസ്സിൽ വെച്ച്. മജീദ് ബാബ പേരാമ്പ്രക്ക് നന്ദി അറിയിക്കുകയാണ്.